നമസ്കാരം. മീഡിയ വൺ ചാനലിലെ അടുപ്പുകുട്ടി ചർച്ചക്കാർ ആവേശത്തോടുകൂടി ഒരു രക്ഷകനെ കിട്ടിയ സന്തോഷത്തിലാണ്. ഒറ്റക്കൊമ്പൻ എന്നാണ് പി വി അൻവറെ വിശേഷിപ്പിക്കുന്നത്. ഇന്നേ വരെ പറയുന്നതെല്ലാം വിഡ്ഢിത്തമാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടും, പറഞ്ഞ ഒന്നുപോലും തെളിയിക്കാൻ കഴിയാതിരുന്നിട്ടും, വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് അധിക്ഷേപമുന്നയിച്ചുകൊണ്ട് നിരപരാധികളെ വേട്ടയാടുന്നതിൽ പ്രത്യേക ഔത്സുക്യമുണ്ടായിട്ടും മീഡിയ വണിനെ ഒറ്റക്കൊമ്പൻ എന്ന് വിളിക്കാൻ കഴിയുന്നത്, മീഡിയ വണിനെ നാടിന്റെ പ്രതീക്ഷ എന്ന് വിളിക്കാൻ കഴിയുന്നത് കൃത്യമായി അവരുടെ മതരാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണ് എന്ന് മാത്രമല്ല, അൻവറിന്റെ പിൻപിലുള്ള മതശക്തികളുടെ സ്വാധീനവുമാണ്. പിണറായിയെ നേരിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുമ്പോൾ കേരള പോലീസിലെ ഏറ്റവും ശക്തനായ പോലീസ് ഓഫീസർമാർ വിറയലോടെ മാത്രം പേരുച്ചരിക്കുന്ന എം ആർ അജിത് കുമാറിനെ കൊലയാളിയായും സ്വർണ്ണക്കടത്ത് മാഫിയ തലവനായും വിശേഷിപ്പിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുമ്പോൾ ഈ മതശക്തികളുടെ പിന്തുണ തന്നെയാണ്. മീഡിയ വൺ ചാനൽ ആവേശത്തോടുകൂടി അൻവറെ പിന്തുണയ്ക്കുന്നതും വെറുതെയല്ല. അൻവർ ആവട്ടെ റിപ്പോർട്ടർ ചാനലിന്റെ സ്പോൺസറായി മുമ്പോട്ട് പോകുമ്പോഴും മീഡിയ വൺ അത് ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതിന്റെ പശ്ചാത്തലം അത് തന്നെയാണ്. എന്നാൽ അൻവർ ഇനി തിരിച്ചറിയാൻ പോകുന്ന ഒരു സത്യമുണ്ട്. ആവേശത്തോടെ എടുത്തു ചാടി എല്ലാ വൃത്തികേടുകൾക്കും കുടപിടിച്ചിരുന്ന അൻവറിന് ചെങ്ങലക്കിടാൻ സ്വയം ഒരുക്കിയ കെണിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതൊക്കെ എന്ന്. മറുനാടനെ പൂട്ടുന്നതടക്കം അൻവർ മുമ്പോട്ട് വച്ച ചില അബദ്ധ തത്വശാസ്ത്രങ്ങളുണ്ട്. അവയ്ക്കൊക്കെ ഒപ്പം തുള്ളാൻ പോലീസ് നിർബന്ധിതരായി. മറുനാടൻ വേട്ടയിൽ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പോലീസ് ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ലാത്തത്രയും ഫോഴ്സിനെയാണ് മറുനാടൻ വേട്ടയ്ക്ക് വേണ്ടി എം ആർ അജിത് കുമാർ വിട്ടുകൊടുത്തത്. കേരളത്തിന് മാത്രമല്ല, കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും മറുനാടനെ തേടി കേരള പോലീസ് എത്തി. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് അൻവർ ആയിരുന്നു. ആ ഓപ്പറേഷൻ പരാജയപ്പെട്ടപ്പോഴാണ് ഇപ്പോൾ ഈ പൊട്ടിത്തെറിയും ബഹളം വയ്പ്പുമൊക്കെ. എന്നാൽ പിണറായിയെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുമ്പോൾ, പിണറായിയുടെ വിശ്വസ്തനായ പി ശശിയെ തള്ളിപ്പറയുമ്പോൾ, പിണറായിയുടെ ശക്തി കേന്ദ്രമായ എം ആർ അജിത് കുമാറിനെ കൊലയാളിയായും സ്വർണ്ണക്കടത്തുകാരനുമായി വിശേഷിപ്പിച്ച് രംഗത്ത് വരുമ്പോൾ തീർച്ചയായും അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാടുന്നത് ശീലമാക്കിയ അൻവർ ഇക്കുറി എല്ലാത്തിനും കൃത്യമായ ഉത്തരം നൽകേണ്ടി വരും. അതിന് പ്രധാനപ്പെട്ട കാരണം എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണം തന്നെയാണ്. എം ആർ അജിത് കുമാറിന്റെ അപേക്ഷ പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവർ ഉന്നയിച്ച വിഷയങ്ങളെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അന്വേഷണ ആവശ്യം ഉന്നയിച്ചത് അൻവർ അല്ല, എം ആർ അജിത് കുമാറാണ്.
മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം അന്വേഷിക്കണമെന്ന് എം ആർ അജിത് കുമാർ ആവശ്യപ്പെട്ടത്. മറുനാടനെ വേട്ടയാടാൻ ഒരു പോലീസ് ഫോഴ്സിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തുവെന്നും മറുനാടന് അതിനെ മറികടക്കാനുള്ള സംവിധാനമുള്ളതുകൊണ്ട് പരാജയപ്പെട്ടു എന്നും മുഖ്യമന്ത്രിയെ എം ആർ അജിത് കുമാർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്തതിലുള്ള ഖിന്നത അറിയിക്കുകയും തന്നെ കൊലയാളിയും സ്വർണ്ണക്കടത്തുകാരനുമായി വിശേഷിപ്പിക്കുകയും ചെയ്തത് വെറുതെ വിടാൻ കഴിയില്ലെന്നും അത് തനിക്കെതിരെ മാത്രമല്ല സർക്കാരിനും പോലീസിനുമെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണെന്നും എം ആർ അജിത് കുമാർ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അജിത് കുമാറും ചില ശിങ്കിടികളും പോലീസിനെ നിയന്ത്രിച്ചിരുന്നതുകൊണ്ട് പോലീസിലെ ഭൂരിപക്ഷം വരുന്ന ഉദ്യോഗസ്ഥർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. അജിത്തിന്റെ വീഴ്ചയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അവരാരും ഈ അവസരം ഇപ്പോൾ മുതലെടുക്കുന്നില്ല എന്നതാണ് വാസ്തവം. കാരണം അജിത് കുമാറിനെ എതിർക്കാൻ പ്രധാനപ്പെട്ട കാരണം അൻവറെ പോലെയുള്ള നേരും നെറിയുമില്ലാത്തവരെ ചുമന്നുകൊണ്ട് നടക്കുന്നതാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് അൻവർ അജിത് കുമാറിനെ എതിർത്തു എന്നതുകൊണ്ട് മാത്രം അൻവറെ പിന്തുണയ്ക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നെങ്കിലും അജിത്തിനെതിരെ കലാപമുണ്ടാകുമ്പോൾ പോലീസ് സേനയിലെ ഭൂരിപക്ഷം ഉദ്യോഗസ്ഥരും അജിത്തിനെതിരെ തിരിയും എന്ന് പറഞ്ഞു കേട്ടെങ്കിലും ഇപ്പോൾ അവരൊക്കെ പിൻവലിഞ്ഞു നിന്ന് കളി കാണുകയാണ്. അവിടെ തന്നെയാണ് അൻവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെളിയിക്കേണ്ട ബാധ്യത അൻവർക്ക് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആദ്യം പോലീസ് സുജിത് ദാസിന്റെ മൊഴിയെടുക്കും. സുജിത് ദാസ് പറഞ്ഞതിനൊക്കെ ഉത്തരവാദിത്വം സുജിത് ദാസിന് തന്നെയാണ്. എം ആർ അജിത് കുമാറിനെ കുറിച്ച് സുജിത് ദാസ് പറഞ്ഞതിനൊക്കെ വിശദീകരണം കൊടുക്കേണ്ടി വരും. വിശദീകരണം കൊടുക്കുന്നില്ലെങ്കിൽ സസ്പെൻഷനായിരിക്കും മറുപടി. പിന്നെ അൻവറുടെ മൊഴിയെടുക്കും. അൻവർ വി ഡി സതീശനെതിരെ പരാതി കൊടുത്തിട്ട് മൊഴിയെടുത്തു പോലുമില്ല എന്ന പൊട്ടത്തരമാണ് കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത്. അൻവർ വി ഡി സതീശനെതിരെ ഒരു പരാതിയും ഒരിടത്തും കൊടുത്തില്ല. അൻവർ നിയമസഭയിൽ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി. നിയമസഭയിൽ നടക്കുന്ന പ്രസംഗത്തിനെതിരെ, പ്രസ്താവനയ്ക്കെതിരെ കേസെടുക്കാനോ വിശദീകരണം തേടാനോ പോലീസിന് അവകാശമൊന്നുമില്ല എന്ന് അൻവർക്കറിയാത്തത് കൊണ്ടല്ല. പരാതി കൊടുത്തത് ഹഫീസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. അയാളുടെ മൊഴിയെടുത്ത ശേഷമാണ് പ്രാഥമികമായി ഈ കേസ് നിലനിൽക്കില്ല എന്ന് പോലീസ് പറഞ്ഞത്. അൻവറുടെ മൊഴിയെടുക്കേണ്ട ആവശ്യമേ ഇല്ല. സതീശനെതിരെ അടക്കം അൻവർ പുറത്തുവിട്ട എല്ലാ ആരോപണങ്ങളും വെറും വിഡ്ഢിത്തങ്ങളായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ ബാധ്യതയാണ് രണ്ടു കോടി മറുനാടൻ അജിത് കുമാറിന് വാഗ്ദാനം ചെയ്തതും അതിൽ ഒന്നര കോടി കൊടുത്തതുമായതിന്റെ തെളിവുകൾ പുറത്തുവിടേണ്ടത്. മറുനാടനും അൻവറിനെതിരെ കേസ് കൊടുക്കുകയാണ്.
പൊതുവെ മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കുന്നതിനും പരാതി കൊടുക്കുന്നതിനും വിമുഖതയുള്ളവരാണ് ഞങ്ങൾ. മറ്റൊന്നുകൊണ്ടുമല്ല, ഈ നാട്ടിലെ രാഷ്ട്രീയക്കാർക്കെതിരെയും സിനിമക്കാർക്കെതിരെയും കച്ചവടക്കാർക്കെതിരെയുമൊക്കെ അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഞങ്ങൾ വിമർശനാതീതരല്ല. ഞങ്ങളെയും വിമർശിക്കട്ടെ, അത്തരം വിമർശനങ്ങളുടെ പേരിൽ കേസുമായി പോകുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ചിന്തിച്ചതുകൊണ്ടാണ് പലപ്പോഴും മൗനം പാലിച്ചത്. എന്നാൽ ഈ മൗനത്തെ ഒരു കുറ്റസമ്മതമായി കരുതി അതിരുകടിഞ്ഞ് ആക്രമിച്ച് രംഗത്ത് വരാൻ തുടങ്ങിയതോടെ ഞങ്ങൾ പതിയെ പതിയെ ഇത്തരം വ്യാജ പ്രചാരകർക്കെതിരെ കേസ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. മറുനാടനെതിരെ നിരന്തരമായി നുണകൾ പറയുന്ന പലരും ഇപ്പോൾ കോടതി കയറി നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നതടക്കം കഴിഞ്ഞ കുറേ കാലമായി ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കെതിരെയും ഞങ്ങളും നിയമ നടപടി ഉടൻ ആരംഭിക്കുകയാണ്. മറുനാടനെ പൂട്ടിക്കെട്ടുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അൻവർ ഇപ്പോൾ ആ ഗൂഢാലോചന തുറന്നു പറഞ്ഞിരിക്കുന്നു. ശ്രീനിജിന്റെ പരാതി മുതൽ ഒടുവിൽ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള പരാതി വരെ എല്ലാത്തിന്റെയും പിന്നിൽ അൻവർ ഉണ്ടെന്ന് അൻവർ തുറന്നു സമ്മതിക്കുന്നു. മറുനാടൻ വർഗീയത പ്രചരിപ്പിക്കുന്നു എന്ന പച്ചക്കള്ളം ഈ സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചു. ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയതിന്റെ പേരിൽ മറുനാടനെ ശിക്ഷിച്ചു എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ചു. ഇപ്പോഴിതാ മറുനാടൻ രണ്ടു കോടി രൂപ കൈക്കൂലി കൊടുത്തു എന്ന നുണയും അൻവർ തട്ടിവിട്ടിരിക്കുന്നു. ഇവയെല്ലാം എണ്ണി എണ്ണി നിരത്തി അൻവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ് മറുനാടൻ. എം ആർ അജിത് കുമാർ പോലീസിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന നിലയിൽ ഡി ജി പിക്ക് പരാതി കൊടുത്ത് അന്വേഷണം ആരംഭിക്കുമ്പോൾ അന്വേഷണം നടക്കട്ടെ എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ തെളിവ് കൊടുക്കാൻ ബാധ്യസ്ഥപ്പെട്ട അൻവർ തീർച്ചയായും ഈ രണ്ടു കോടി അഴിമതി ആരോപണത്തിനും തെളിവ് കൊടുക്കേണ്ടി വരും. മറുനാടൻ രണ്ടു കോടി കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന അൻവർ എങ്ങനെയാണ് താൻ ഈ വിവരം അറിഞ്ഞത്? എന്താണ് തന്റെ കയ്യിലുള്ള തെളിവ് എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. നൂറ്റി അൻപത് കോടി രൂപ വി ഡി സതീശൻ കൈക്കൂലി വാങ്ങി എന്ന് പറയുന്നത് പോലെയൊരു തമാശയായി മാത്രമേ ഇതിനെ കരുതാൻ കഴിയൂ. എന്നാൽ മറുനാടൻ രണ്ടു കോടി കൈക്കൂലി കൊടുത്തത് എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിക്കാണ് എന്ന് പറഞ്ഞതുകൊണ്ട് എ ഡി ജി പിയുടെ കൂടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അത് വ്യാജമാണ് എന്ന് തെളിയിക്കേണ്ടത്. മറുനാടൻ മാത്രം പരാതിയുമായി ഇറങ്ങിയാൽ പലപ്പോഴും വിജയിച്ചെന്ന് വരില്ല. എന്നാൽ ഇവിടെ എ ഡി ജി പിയും പ്രതിസ്ഥാനത്തായതുകൊണ്ട് അന്വേഷണത്തിൽ അൻവർ മറുപടി കൊടുക്കേണ്ടി വരും. ഇതുപോലെ തന്നെയാണ് വിനു വി ജോണും അൻവറിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ഒരു കൊലപാതക കേസിലെ പ്രതിയെ രക്ഷിക്കാൻ വിനു വി ജോൺ എം ആർ അജിത് കുമാറിനെ ബന്ധപ്പെട്ടെന്നും സഹായിക്കാം എന്ന് വാക്കുകൊടുത്തെന്നുമാണ് അൻവർ പറഞ്ഞത്.
ഏഷ്യാനെറ്റ് വിനു വി ജോൺ നിങ്ങൾക്ക് അറിയാലോ, ഒരു കൊലപാതക കേസിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരാരോ എ ഡി ജി പിയെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുക. ഇതേപോലത്തെ കോളാണ് കേട്ടോ, ഡയറക്റ്റ് അല്ല, എല്ലാം ഉണ്ട്. സഹായം അഭ്യർത്ഥിക്കുക.
അതിനുള്ള മറുപടി സഹായിക്കാം എന്ന തരത്തിൽ തന്നെ അജിത് കുമാർ പറയുന്നു. അപ്പോൾ പോക്സോ കേസ്, ഞാനൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് കോഴിക്കോട്. ഒരു പെൺകുട്ടിയെ കുട്ടിയെ മാറ്റി ശബ്ദം പ്രസിദ്ധീകരിച്ചതിനെതിരെ കോഴിക്കോട് ഞാനൊരു കേസ് ഫയൽ ചെയ്തു. ആ കേസിൻ്റെ കാര്യം സംസാരിക്കും, അതിൽ പ്രയാസം ഉണ്ടാവരുത്. അത് ക്രൈംബ്രാഞ്ച് കേസ് കോടതിയിൽ ഇപ്പോൾ അതിൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. കേസ് വരുമ്പോൾ അറിയാം അതിൽ സ്വാധീനം ഉണ്ടായിട്ടുണ്ടോന്ന്. ആ കാര്യം നമുക്ക് കോടതിയിൽ വരുമ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ തന്നെ ഏഷ്യാനെറ്റ് വിശദീകരണവുമായി രംഗത്ത് വന്നു. ഇത് പച്ചക്കള്ളമാണെന്നും നിയമ നടപടി മുമ്പോട്ട് പോകുന്നും വിനു പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ A D G P Ajith കുമാറും മറുനാടനും വിനു വി ജോണും ഒരുമിച്ച് അൻവർക്കെതിരെ നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുന്നു. ഇതുവരെ ആരെക്കുറിച്ചും എന്തും പറയാനുള്ള ലൈസൻസ് തനിക്കുണ്ട് എന്നായിരുന്നു അൻവർ വിശ്വസിച്ചതെങ്കിൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. പറഞ്ഞതൊക്കെ തെളിയിക്കേണ്ട ബാധ്യത അൻവർക്കുണ്ട്. അൻവർ അമ്പെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് നേരെയായതുകൊണ്ട് അന്വേഷണവുമായി മുമ്പോട്ട് പോവട്ടെ എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ കൈവിട്ട് കളിച്ച അൻവർ ഒടുവിൽ കാലിടറി വീഴുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അൻവർ പറഞ്ഞ പച്ചക്കള്ളങ്ങളും നുണകളും വർഗീയതയുമൊക്കെ ഇനി വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. കേരളീയ സമൂഹത്തിൽ ഇങ്ങനെയൊരു നേതാവുണ്ടായിരുന്നു എന്ന് വരും തലമുറ പരിഹാസത്തോടെ അതിശയത്തോടെ കാണാൻ പോകുന്നതിന്റെ തുടക്കം മാത്രമാണ് അൻവർ ഇപ്പോൾ സ്വയം ഒരുക്കിയിരിക്കുന്ന ഈ കെണി.